AMITSHAH കേരളത്തിലെത്തിയത്, തിരുവനന്തപുരത്ത് എത്തിയത് ഒരു വിഷമത്തിലായിരുന്നില്ല, മറിച്ച് സന്തോഷത്തിലായിരുന്നു. കാരണം ഗ്രാമപഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തൊരു മേയറായി, അങ്ങനെ വലിയ രീതിയിൽ തന്നെ തിരുവനന്തപുരത്ത് bjp വേരുറപ്പിച്ചു എന്നത്, bjp എന്താണ് ലക്ഷ്യം കണ്ടത് അത് ഫസ്റ്റ് ഘട്ടത്തിൽ നടന്നു എന്നത് തന്നെയല്ലേ നമുക്ക് അനുമാനിക്കാനുള്ളത്.
AMITSHAH ആഭ്യന്തരമന്ത്രി തിരുവനന്തപുരത്തേക്ക് വന്നപാടെ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ജനപ്രതിനിധികൾ തിരുവനന്തപുരം നഗരസഭ ലഭിക്കുകയാണെങ്കിൽ, BJPക്ക് ലഭിക്കുകയാണെങ്കിൽ താൻ തീർച്ചയായും വന്ന് കാണുമെന്നായിരുന്നു. വന്ന് കണ്ടു. ഇനി അടുത്തത് ഇപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു മേയറെയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് BJPയുടെ മുഖ്യമന്ത്രിയാണ് എന്നൊരു വാക്ക് പറഞ്ഞിട്ട് കൂടിയാണ് AMITSHAH തിരുവനന്തപുരത്ത് തിരിച്ചു പോയത്. AMITSHAH വന്നത് വികസിത കേരളം 2026 അതിനുവേണ്ടിയുള്ള പദ്ധതികൾക്കാണ് എന്നാണ് പുറത്ത് പറയുന്നതെങ്കിലും BJPയുടെ കാറ്റഗറി 1, കാറ്റഗറി 2 അടക്കമുള്ള അവരുടെ സ്റ്റാർ മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയമടക്കം ഘടകകക്ഷികൾക്ക് എത്ര സീറ്റ് വീതം വകമാറ്റി കൊടുക്കാം, തിരിച്ചു കൊടുക്കാം എന്നടക്കമുള്ള നിർണായകമായ ചർച്ചകൾ തുടങ്ങി വയ്ക്കാൻ വേണ്ടിയാണ് AMITSHAH വന്നത്. കാരണം കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു BJPയുടെ ഒരു പ്രധാനി വന്ന് ചർച്ചകൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശ പ്രകാരമുള്ള സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള നീക്കങ്ങളാകും ഇനി അങ്ങോട്ട് സംസ്ഥാന bjp ഘടകം നടത്തുക. അതുകൊണ്ട് തന്നെയാണ് വളരെ നിർണായകമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ AMITSHAHയുടെ തിരുവനന്തപുരത്തെ സന്ദർശനം. BJPയുടെ പ്രതിനിധി സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തു. തിരുവനന്തപുരം നഗരസഭയിലെ ജനപ്രതിനിധികളെ കണ്ടു. അതുപോലെ തന്നെ വളരെ നിർണായകമായ രാഷ്ട്രീയ ചർച്ചകൾ BJPയുടെ മുൻ പ്രസിഡന്റ് k surendran, നിലവിലെ പ്രസിഡന്റ് പിന്നെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള മുതിർന്ന bjp സംസ്ഥാന നേതാക്കൾ, രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇടപെട്ട് നടത്തിയ ചർച്ചകളിലൂടെ ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒരു തെരഞ്ഞെടുപ്പിലെ BJPയുടെ നിലപാടിനെക്കുറിച്ച്, തന്ത്രങ്ങളെക്കുറിച്ചൊരു ഒരു വ്യക്തത വരുത്താനായിട്ടുണ്ട് എന്ന് കരുതുന്നു. AMITSHAHയുടെ ഒരു നിലപാട്, AMITSHAH വന്ന് പറഞ്ഞ ഒരൊറ്റ കാര്യം, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രാഷ്ട്രീയം വരെ അദ്ദേഹം പറഞ്ഞിട്ട് പോയി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വിശ്വാസം സംരക്ഷിക്കാൻ ഇടത് സർക്കാരിനായില്ലെങ്കിൽ പിന്നെ എങ്ങനെ കേരളത്തെ സംരക്ഷിക്കും എന്നാണ് AMITSHAH ചോദിച്ചിട്ട് പോയത്. അതടക്കം BJPക്ക് ഏറെ മേൽക്കോയ്മ നേടാനാകുന്ന പ്രചരണ മേഖലകളിൽ കേരളത്തിൻ്റെ വിവിധ മുക്കിലും മൂലയിലുമൊക്കെ BJPക്ക് പ്രചരണ ആയുധമാക്കാൻ പറ്റുന്ന നിരവധി ഇടത് സർക്കാരിൻ്റെ വീഴ്ചകളടക്കം അത് പരമാവധി വിനിയോഗിക്കണമെന്ന് AMITSHAH നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ BJPയുടെ സംസ്ഥാന നേതാക്കൾ അതിൽ ഒരു 90% പേരും ഇത്തവണ, അതായത് ജനങ്ങൾക്ക് അറിയാവുന്ന bjp നേതാക്കളാണെന്നും അവർ ജനത്തിൻ്റെ പൾസ് അറിയുന്നവരാണെന്നും ജനങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുള്ള BJPയുടെ സംസ്ഥാന ഘടകത്തിലെ നേതാക്കൾ ഇത്തവണ മിക്ക തന്ത്രപ്രധാനമായ നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കാനിറങ്ങും എന്ന് തന്നെയാണ് സൂചന. ഒപ്പം വിരമിച്ച ബ്യൂറോക്രാറ്റുകളുണ്ടാകും, ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള പ്രമുഖരുണ്ടാകും, അതേപോലെ തന്നെ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുണ്ടാകും. എല്ലാം ഒരു CPM-ന്റെ LDF എന്ത് പാറ്റേണാണ് സ്വീകരിക്കുന്നത്, അതേപോലെ ഒരു കേഡർ എന്നത് ഒഴിച്ചു വെച്ചാൽ ബാക്കി എല്ലാം സ്ഥാനാർത്ഥി നിർണയത്തിൽ ആ ഒരു പാറ്റേൺ ആകും ഇനി അങ്ങോട്ട് സംസ്ഥാന BJP ഘടകം തീരുമാനിക്കാൻ പോകുക. കാരണം എന്ത് തന്നെയായാലും BJPയുടെ ആവശ്യം കേരളത്തിൽ ഒരു 5ഓ 6ഓ 7ഓ സീറ്റ് ലഭിക്കുക, നിയോജക മണ്ഡലങ്ങൾ നേടിയെടുക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു 10ഓളം മണ്ഡലങ്ങളെ സ്റ്റാർ മണ്ഡലങ്ങളായി തിരിച്ചതും BJPക്ക് വോട്ട് വിജയസാധ്യത കൂടുതലുള്ള തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് അടക്കമുള്ള മണ്ഡലങ്ങൾ തിരിച്ചിരിക്കുന്നതും. പക്ഷേ അതിൽ നിർണായകമായൊരു കാര്യം പറയാനുള്ളത്, 29% വോട്ട് ഷെയർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയപ്പോൾ BJPക്ക് അത് 14% കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ മൊത്തത്തിൽ ലഭിച്ചത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു വോട്ട് ഷെയർ എങ്ങനെ BJP അത് വർദ്ധിപ്പിക്കും എന്നാണ് AMITSHAH പറയുന്നത്. മൊത്തത്തിൽ BJPക്ക് ഇപ്പോൾ തന്നെ കേരളത്തിൽ 30% വോട്ട് ഷെയർ ഉണ്ട്. അതിന് 40% മാറ്റണം എന്നൊരു 10% വർധനവിലേക്ക് പ്രവർത്തകർ ആ ഒരു വർധന വേണ്ടി BJP RSS പ്രവർത്തകർ അക്ഷീണം പരിശ്രമിക്കണം എന്നാണ് AMITSHAH ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ 2024 20% അത് 30 ആക്കണം, ഈ വർഷം 30 40 ആക്കണമെന്ന് പറയുന്നുണ്ട്.
30, അതെ, ആ 20% 19, 14. പക്ഷേ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ BJP കിട്ടിയത് 14%. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെ നോക്കിയാൽ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ കണക്കാക്കേണ്ടതില്ല. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച അതിൻ്റെ ഒരു 10% 30% അതിനെ 40% സംസ്ഥാന ഭരണം കേരളത്തിൻ്റെ ഭരണം കൈയാളുന്ന തരത്തിലേക്കുള്ളൊരു ആ ഒരു ദീർഘവീക്ഷണത്തിലുള്ളൊരു മുന്നോട്ട് പോക്കാണ് ഇപ്പോൾ AMITSHAH ഉദ്ദേശിക്കുന്നത്.
അത് മാത്രമല്ല, AMITSHAH പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ LDF ആയിരുന്നാലും UDF ആയിരുന്നാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും തോൽക്കും. അവരുടെ കൂടെ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയോ അല്ലെങ്കിൽ SDPയോ ഇവരുടെയും കൂടെ ഒരു തോളോട് ചേർന്ന് നിന്ന് മാത്രമേ LDFനും UDFനും ജയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ BJP ഈ മൂന്ന് ടീമുകളോടും കൈ കൊടുക്കാൻ തയ്യാറല്ല. കാരണം ഇവർ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വലിയൊരു ഭീഷണി ഉയർത്തുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് BJP സ്വന്തമായി തന്നെ മത്സരിക്കും. പക്ഷേ ഇവർ രാവിലെ പറയും നമ്മൾ പോപ്പുലർ ഫ്രണ്ടുമായിട്ടും SDP ആയിട്ടൊന്നും കൈ കൊടുക്കില്ല എങ്കിലും ഒളിച്ചു നിന്നുകൊണ്ട് ഇവർക്ക് വിജയിക്കാൻ വേണ്ടി ഇവരുടെയൊക്കെ കൈ കൊടുക്കുമെന്ന് AMITSHAH തന്നെ ഇപ്പോൾ തുറന്നു പറയുകയാണ്.
അവിടെയാണ് അതിൻ്റെ അപകടം. കാരണം ഇവരെല്ലാം നമ്മൾ വർഗീയ കമ്മ്യൂണൽ സംഘടനകൾ എന്നൊക്കെ പറയുന്നു. ഇസ്ലാമിക സംഘടനകളായാലും മറ്റ് സംഘടനകളായാലും ജമാഅത്ത് ഇസ്ലാമി ആയാലും പഴയ PDP ആയാലും ഒക്കെ SDPI ആയാലും മുസ്ലിം ലീഗിൻ്റെ അവാന്തര വകഭേദങ്ങളായാലും ഒക്കെ ഇവരില്ലാതെ UDFനും LDFനും ജയിക്കാനാകാത്ത അവസ്ഥയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്പം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില നീക്കപോക്കുകൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. LDFും ജമാഅത്തെ ഇസ്ലാമിയും, അല്ലെങ്കിൽ LDFും SDPയും, UDFും ജമാഅത്തെ ഇസ്ലാമിയും, അങ്ങനെ കുറേ നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നു. സമസ്തയടക്കം, ലീഗിൻ്റെ ഒരു ഫാക്ഷനായ സമസ്തയടക്കം. അപ്പോൾ ഇതൊക്കെ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളാണ്. അപ്പോൾ ഇവരുടെ സഹായമില്ലാതെ ഈ രണ്ട് മുന്നണിക്കും ജയിക്കാനാകില്ല എന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ച തൊട്ട് ആദ്യത്തെ EMS സർക്കാർ തൊട്ട് ഇങ്ങോട്ടുള്ള ചരിത്രം എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതായത് മതന്യൂനപക്ഷങ്ങളുടെ, വർഗീയ പക്ഷങ്ങളുടെ, വിഭാഗങ്ങളുടെ ഒക്കെ വോട്ട് ലഭിക്കാതെ ഇവർക്ക് മുന്നോട്ട് പോകാനാകില്ല. അപ്പോൾ അവിടെയാണ് BJP എന്ന ഒറ്റ കക്ഷി, BJP ഇത്തരം സമൂഹത്തിലെ മറ്റ് സംഘ ചിന്തയില്ലാത്ത, തീവ്ര ഹൈന്ദവ ചിന്തയില്ലാത്ത, വർഗീയ ചിന്തയില്ലാത്ത കുറേ നിഷ്പക്ഷ വോട്ടുകൾ കൂടി BJP ഇത്തവണ എങ്ങനെ തങ്ങളുടെ വോട്ട് ബാങ്കിലേക്ക് ആഡ് ചെയ്യും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ തന്ത്രങ്ങൾ വീണ്ടും ചർച്ച ചെയ്യുന്നത്. അതിനുള്ള തുടക്കം കൂടിയാണ് AMITSHAH ഇപ്പോൾ വന്നപ്പോൾ ആ ചർച്ചകൾക്കും തുടക്കമിട്ടിട്ടുണ്ട്.
ഇപ്പോൾ UDF ഇപ്പോൾ അധികാരത്തിൽ വന്നാലും ഇപ്പോൾ മലപ്പുറത്തെ വെട്ടിക്കീറാൻ വേണ്ടി നിൽക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ആദ്യം ഉന്നയിക്കുക ആഭ്യന്തരമന്ത്രി കസേരയായിരിക്കും അവർ ഉന്നയിക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിനെ സന്തോഷപ്പെടുത്തിയിട്ട് ശേഷം മാത്രമേ UDFിൽ നിന്നുള്ള ആളുകൾക്ക് ഒരു മന്ത്രി കസേര കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വർഗീയത കൂടുതലായിട്ട് ഒരു കത്തുന്നൊരവസ്ഥയിലേക്ക് എത്തും.
ഇപ്പോൾ UDFിൽ എപ്പോഴും ഒരു അധികാരത്തിൽ കയറുമ്പോൾ മുസ്ലിം ലീഗാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പാണക്കാട് ശിഹാബ് തങ്ങളടക്കം ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്, കാരണം UDF എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു പോകട്ടെ എന്ന തരത്തിലാകാം തങ്ങൾ ഇത്തവണ അവകാശവാദം ഉന്നയിക്കുന്നില്ല, കൂടുതൽ സീറ്റുകൾ ഉന്നയിക്കുന്നില്ല, പക്ഷേ ഗുരുവായൂർ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്നൊക്കെയുള്ള കടുത്ത നിബന്ധനകൾ മുസ്ലിം ലീഗ് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ വിജയത്തോടടുക്കുമ്പോൾ ലീഗിൻ്റെ കോൺഗ്രസുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ ഒറ്റ കക്ഷി കോൺഗ്രസും തൊട്ടടുത്ത കക്ഷി സ്വാഭാവികമായും ലീഗുമാകും. അപ്പോൾ അവരുടെ സീറ്റുകളിൽ വർധന ഉണ്ടാകുകയാണെങ്കിൽ സ്വാഭാവികമായും ലീഗിൻ്റെ സമ്മർദ്ദതന്ത്രം അവിടെ ഉണ്ടാകും. അപ്പോൾ UDFന് ലീഗിന് വഴങ്ങേണ്ടി വരും. ആഭ്യന്തര മന്ത്രിസ്ഥാനം, കാരണം UDF സർക്കാരിൽ എപ്പോഴും ആഭ്യന്തരമന്ത്രി ഒരു മന്ത്രി തന്നെയായിരിക്കും. അവർ മുമ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. അങ്ങനെ വിജിലൻസ് മുഖ്യമന്ത്രി കൈവശം വയ്ക്കുമെങ്കിലും ആഭ്യന്തരം ഒരു മന്ത്രിക്ക് വിട്ടുകൊടുക്കും. അത് കഴിഞ്ഞ congress ആയിരുന്നു. ഇത്തവണ അത് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ടെന്നൊരു സൂചന കൂടി വരുന്നുണ്ട്. കാരണം മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദം അത്രത്തോളം വലുതാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ കേരളം ഭരിക്കേണ്ടത് ഒരു മതന്യൂനപക്ഷ പാർട്ടിയുടെ മന്ത്രിയാണോ എന്നൊക്കെ വോട്ടർമാർ ആലോചിക്കും എന്ന കണക്കുകൂട്ടലാണ്. അപ്പോൾ ആ തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് കൂടുതൽ അതിനെ പ്രചരിപ്പിക്കാൻ വോട്ടർമാർക്കിടയിൽ ഇത്തരം വാദഗതികൾ കൂടുതലായിട്ട് പ്രചരിപ്പിക്കാനൊക്കെ BJP കടുത്ത തന്ത്രങ്ങൾ ആവിഷ്കരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.